ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം. അന്വേഷണത്തിന് ശുപാർശ ചെയ്ത് DGP Shaikh Darvesh Saheb വിവാദങ്ങളെ പുതിയ തലത്തിലെത്തിക്കുകയാണ്. അടുത്ത പോലീസ് മേധാവി ആകാനുള്ള പോരും PV അൻവറിന്റെ വെളിപ്പെടുത്തലിന് പിന്നിലുണ്ട് എന്ന ആരോപണം സജീവമാണ്. അതിനിടെയാണ് അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം വരുന്നത്. ഇതോടെ പോലീസ് മേധാവിയാകാനുള്ള പട്ടികയിൽ ഇടം പിടിക്കാൻ അജിത് കുമാറിന് വെല്ലുവിളികൾ കൂടിയിരിക്കുകയാണ്. PV Anwar ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദനമടക്കം ആരോപണത്തിലാണ് നടപടി. ബന്ധുക്കളുടെ പേരിൽ അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം തുടങ്ങി അൻവർ മൊഴി നൽകിയ 5 കാര്യങ്ങളിലാണ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. DGP സർക്കാരിന് നൽകിയിരിക്കുന്ന ശുപാർശ വിജിലൻസ് കൈമാറും. അന്വേഷണം പ്രഖ്യാപിച്ചാൽ വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത നേരിട്ടാവും കേസ് അന്വേഷിക്കുക. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം FIR രേഖപ്പെടുത്തും. അങ്ങനെ വന്നാൽ പോലീസ് മേധാവിയാകാനുള്ള അജിത് കുമാറിന്റെ മോഹങ്ങൾക്ക് തിരിച്ചടിയാകും. മറ്റ് ആരോപണങ്ങൾ സംബന്ധിച്ച് അന്വേഷിക്കുന്ന DGP Shaikh Darvesh Saheb Ajith കുമാറിൽ നിന്ന് മൊഴിയെടുക്കാനായി നോട്ടീസ് നൽകും. മുമ്പ് ടോമിൻ തച്ചങ്കരിയുടെ പോലീസ് മേധാവിയാകാനുള്ള മോഹം തട്ടിത്തെറിപ്പിച്ചത് ഇത്തരത്തിലുള്ള വിജിലൻസ് കേസിലൂടെയാണ്. കേസുകൾ ഉള്ളവരെ സാധാരണ അന്തിമ ചുരുക്കപ്പട്ടികയിൽ UPSC ഉൾപ്പെടുത്താറില്ല. തച്ചങ്കരിയുടെ കാര്യത്തിൽ ഇത് സംഭവിച്ചതാണ്. സമാന കുരുക്കായി ഈ വിജിലൻസ് കേസ് അജിത് കുമാറിന് മാറും. കേരളത്തിന് കേന്ദ്രത്തിന് നൽകുന്ന IPSകാരുടെ വിവരങ്ങളിൽ കേസെടുത്താൽ അതും ഉൾപ്പെടുത്തേണ്ടി വരും. ഇതിനുള്ള സാധ്യതകളാണ് DGPയുടെ നീക്കം ചർച്ചയാക്കുന്നത്. അജിത് കുമാറിനെതിരായ ആരോപണം അന്വേഷിക്കാൻ പോലീസ് മേധാവിയോടാണ് സർക്കാർ ആവശ്യപ്പെട്ടത്. ഇതിനിടെയാണ് പോലീസ് മേധാവി വിജിലൻസ് അന്വേഷണം ശുപാർശ ചെയ്യുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിനെ തള്ളാൻ സർക്കാരിനും കഴിയില്ല. നിലമ്പൂർ MLA PV അൻവറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ അന്വേഷണം നടത്തിയേക്കും. DGPയുടെ ശുപാർശ സർക്കാർ വിജിലൻസിന് കൈമാറും. IG തന്റെ മൊഴിയെടുക്കേണ്ട എന്ന് അജിത് കുമാർ ആവശ്യപ്പെട്ടതായുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. DGP നേരിട്ട് മൊഴിയെടുക്കണമെന്നാണ് അജിത് കുമാറിന്റെ ആവശ്യം. IG Spurgeon കുമാറിനെയായിരുന്നു അജിത് കുമാറിന്റെ മൊഴിയെടുക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നത്. ശനിയാഴ്ച ADGPയുടെ മൊഴി DGP നേരിട്ടെടുത്തേക്കും. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ലഭ്യമായിട്ടില്ല. പോലീസ് ഉന്നതതല സ്ഥലമാറ്റത്തിന് പിന്നാലെ ADGP MR Ajith Kumar അവധി അപേക്ഷ പിൻവലിച്ചിരുന്നു. 14 മുതൽ 4 ദിവസത്തേക്കാണ് അവധി അപേക്ഷിച്ചിരുന്നത്. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വിവാദമായ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം അവധിയിൽ പോകുന്നത് എന്നായിരുന്നു അഭ്യൂഹം. എന്നാൽ വിവാദം ഉയരുന്നതിന് മുമ്പേ അവധിക്ക് അപേക്ഷിച്ചിരുന്നുവെന്നതാണ് വിവരം. വിവാദം കണക്കിലെടുത്ത് അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കുമെന്നും സംശയമുയർന്നിരുന്നു. ഇടത് സർക്കാരുമായി അടുപ്പമുണ്ടായിരുന്ന ടോമിൻ തച്ചങ്കരിക്കുണ്ടായത് തനിക്ക് സംഭവിക്കരുത് എന്ന ഉദ്ദേശത്തോടെ അജിത് കുമാർ നീങ്ങിയതാണ് RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച ആയതെന്നും വിലയിരുത്തലുണ്ട്. ഇതിന് കേന്ദ്ര ഭരണത്തെ നിയന്ത്രിക്കുന്ന RSSന്റെ പിന്തുണ അനിവാര്യതയായി ADGP കണ്ടു. ഇതിനുവേണ്ടി സഹപാഠി കൂടിയായ ഉന്നത RSS നേതാവ് ജയകുമാറുമായി കരുക്കൾ നീക്കിയെന്നാണ് വിലയിരുത്തൽ.
2025 ജൂലൈയിൽ നിലവിലെ പോലീസ് മേധാവി ഒഴിയുമ്പോൾ കേന്ദ്രം നൽകുന്ന 3 പേരുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടാതിരിക്കാനുള്ള ശ്രമമാണിത്. അടുത്ത ജനുവരിയിൽ DGP Sanjeev Kumar Patjoshi വിരമിക്കുമ്പോൾ ADGP Manoj എബ്രഹാമും ഏപ്രിലിൽ DGP K Padmakumar വിരമിക്കുമ്പോൾ MR Ajith കുമാറും DGP കേഡറിലെത്തും. ഇതോടെ ഇവർക്ക് പോലീസ് മേധാവിയാകാൻ കഴിയും. TK Vinod Kumar വിരമിച്ച ഒഴിവിൽ വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത DGP തസ്തികയിലെത്തിയിട്ടുമുണ്ട്. മനോജ് എബ്രഹാമിന്റെയും യോഗേഷ് ഗുപ്തയ്ക്കും അജിത് കുമാറിനേക്കാൾ സർവീസുണ്ട്. ഇത് മനസ്സിൽ വെച്ചാണ് അജിത് കുമാറിന്റെ നീക്കങ്ങൾ. ഇവർക്ക് മുമ്പ് പോലീസ് മേധാവിയായില്ലെങ്കിൽ അതിനുള്ള സാധ്യത കുറയും. അതിനാൽ അടുത്ത ടൈമിൽ പോലീസ് മേധാവിയാകുകയാണ് ലക്ഷ്യം. വിജിലൻസ് കേസുണ്ടായാൽ ഇതിനെല്ലാം പ്രതിസന്ധിയായി മാറുകയും ചെയ്യും.